എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പി ഐ ശങ്കരനാരായണൻ എഴുതിയ ബീർബൽ കഥകൾ എന്ന പുസ്തകത്തിലെ 25-ാമത്തെ കഥയാണ് പറയുവാൻ പോകുന്നത്. കഥയുടെ പേരാണ് ഭാര്യയുടെ വാശി തീർക്കൽ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. അക്ബർ ചക്രവർത്തിയുടെ മന്ത്രിസഭയിൽ പ്രധാനമന്ത്രിയുടെ സ്ഥാനമായിരുന്നു ബീർബലിനുണ്ടായിരുന്നത്. അതിൽ മറ്റു പലർക്കും അസൂയുണ്ടായിരുന്നു. അസൂയാലുക്കളായവരെല്ലാം ചേർന്ന് ചക്രവർത്തിയുടെ അളിയനായ ഹുസൈൻ ഖാനെ കൂട്ടുപിടിച്ചു. അയാളെ പ്രലോഭിപ്പിച്ച് ഒരു പദ്ധതിയും തയ്യാറാക്കി. ബീർബലിന്റെ സ്ഥാനത്ത് പ്രധാനമന്ത്രിയാകേണ്ടത് രാജ്ഞിയുടെ സഹോദരനായ നിങ്ങളല്ലേ? എന്തുകൊണ്ട് നിങ്ങളത് ആവശ്യപ്പെടുന്നില്ല? അവർ ചോദിച്ചു. എന്തു ചെയ്യാം, അതൊന്നും ഞാൻ പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ബീർബലിനെ അത്ര ഇഷ്ടമാണ് ചക്രവർത്തിക്ക്. രാജ്ഞിയേക്കാൾ ഇഷ്ടം വരുമോ? നിങ്ങളുടെ പെങ്ങളല്ലേ, അവരെ കൊണ്ട് പറയിച്ചു നോക്കിക്കൂടെ? ഉറപ്പില്ല, എങ്കിലും ഞാൻ പറഞ്ഞു നോക്കാം. ഹുസൈൻ ഖാൻ അതുപ്രകാരം സഹോദരിയോട് കാര്യം പറഞ്ഞു. അവരത് ഏൽക്കുകയും ചെയ്തു. അടുത്ത ദിവസം അന്തപുരത്തിൽ ചെന്നപ്പോൾ രാജ്ഞിയുടെ മുഖത്തെ വിഷാദം കണ്ട് അക്ബർ വിവരം തിരക്കി. ബീർബലിനെ മാറ്റി എൻ്റെ ജ്യേഷ്ഠനെ പ്രധാനമന്ത്രിയാക്കണം, രാജ്ഞി വളച്ചുകെട്ടില്ലാതെ പറഞ്ഞു. അക്ബർ ഞെട്ടിപ്പോയി. നീ എന്താണ് പറയുന്നത്? ബീർബലിനെ പോലെ സമർത്ഥനായ ഒരാൾ എൻ്റെ മന്ത്രിസഭയിൽ ആരുമില്ല. നിന്റെ ചേട്ടനെ കൊണ്ട് ഇത്ര വലിയ സാമ്രാജ്യത്തിന്റെ ഭരണകാര്യങ്ങൾ നോക്കാനുണ്ടോ കഴിയുന്നു? ഒരു ഹിന്ദുവാണ് ബീർബൽ. അയാൾക്ക് പകരം സ്വന്തം ബന്ധുവായ ഒരാൾ എൻ്റെ ചേട്ടൻ പ്രധാനമന്ത്രിയാകുന്നതിൽ എന്താണ് തെറ്റ്? ഭരണകാര്യങ്ങൾക്ക് വേറെയും ആളുകൾ കാണില്ലേ? രാജ്ഞി ശാഠ്യം പിടിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണെന്ന് മനസ്സിലായ അക്ബർ പറഞ്ഞു, ബീർബലിനെ എന്തു പറഞ്ഞാണ് ഞാൻ ഒഴിവാക്കുക? നീ തന്നെ ഒരു കാരണം പറഞ്ഞു തരൂ. പറയാമല്ലോ, വിഷമം പിടിച്ചൊരു കാര്യം അയാളെ ഏൽപ്പിച്ചാൽ മതി. അതിലയാൾ തോൽക്കുകയാണെങ്കിൽ സ്ഥാനഭ്രഷ്ടനാക്കി എൻ്റെ ജ്യേഷ്ഠനെ നിയമിക്കണം. ശരി, എന്ത് വിഷമം പിടിച്ച ജോലിയാണ് ഏൽപ്പിക്കുക? അതും പറഞ്ഞു തരൂ. അങ്ങ് നാളെ വൈകിട്ട് പൂന്തോട്ടത്തിൽ ഉണ്ടാവണം. ബീർബലിനെ വിളിച്ചു വരുത്തി എന്നെ അവിടെ എത്തിക്കാൻ ആവശ്യപ്പെട്ടാൽ മതി. ആന വലിച്ചാലും ഞാനുണ്ട് വരാൻ പോകുന്നു. ബീർബൽ തോറ്റത് തന്നെ. ഹോ, കാര്യം നടക്കാൻ പെണ്ണുങ്ങൾ നടത്തുന്ന ഓരോ കുബുദ്ധികൾ നോക്കണേ, അക്ബർ മനസ്സിൽ പറഞ്ഞു. അടുത്ത ദിവസം പൂന്തോട്ടത്തിൽ ചക്രവർത്തി ഉലാത്തവേ ബീർബൽ അവിടെ എത്തി കുശലാന്വേഷണം നടത്തി. എന്നാൽ ചക്രവർത്തിയുടെ പ്രതികരണം വളരെ തണുത്തതും ദുഃഖം കലർന്നതുമായിരുന്നു. പ്രഭോ, അങ്ങ് അസ്വസ്ഥനായി കാണുന്നുവല്ലോ, എന്താണ് കാര്യം? രാജ്ഞി എന്നോട് പിണങ്ങിയിരിക്കുകയാണ് ബീർബൽ. അവരെ ഒന്ന് ഇവിടെ എത്തിക്കൂ, എങ്കിലേ എനിക്ക് സന്തോഷമാകൂ. ശരി രാജാവേ, ഞാൻ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാം. പക്ഷെ ബീർബൽ, അതത്ര എളുപ്പമാകുമെന്ന് തോന്നുന്നില്ല. നിങ്ങൾ പരാജയപ്പെടുകയാണെങ്കിലോ? നിങ്ങളെ മാറ്റി ഹുസൈൻ ഖാനെ പ്രധാനമന്ത്രി ആക്കേണ്ടി വരും എനിക്ക്. എന്നാലേ രാജ്ഞിക്ക് സന്തോഷമാകൂ. ഓ, അതാണോ കാര്യം? ഒരു നിമിഷം ബീർബൽ ആലോചനയിലാണ്ടു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് വിഷമിക്കേണ്ട, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. ചക്രവർത്തിയോട് വിടവാങ്ങി ബീർബൽ അന്തപുരത്തിലേക്ക് നടന്നു. അസൂയാലുക്കളായവർ ഒരു തന്ത്രം മെനഞ്ഞതാണ് ഇതെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. പോകും വഴിക്ക് ഒരു വൃദ്ധനോട് ചില നിർദ്ദേശങ്ങൾ നൽകിയാണ് ബീർബൽ രാജ്ഞിയുടെ മുറിയിലെത്തിയത്.
കോപഭാവത്തിൽ നിൽക്കുന്ന രാജ്ഞിയോട് ബീർബൽ പറഞ്ഞു, റാണി തിരുമനസേ, ദയവായി പൂന്തോട്ടത്തിൽ നിൽക്കുന്ന ചക്രവർത്തിയുടെ അടുത്ത്. വാക്യം പൂർത്തിയാക്കാൻ പോലും അനുവദിക്കാതെ രാജ്ഞി ബീർബലിനോട് കയർത്തു, എന്നോടൊന്നും പറയണ്ട, ഞാൻ എങ്ങോട്ടും വരില്ല. അപ്പോഴാണ് ഒരു ഭൃത്യൻ ഓടി വന്നത്. എന്താ കാര്യം? ബീർബൽ അയാളോട് ചോദിച്ചു. അത് അങ്ങുന്നിനോട് സ്വകാര്യമായി പറയാനുള്ളതാണ്. ശരി, പറഞ്ഞോളൂ. രാജ്ഞിയിൽ നിന്ന് അല്പം മാറിയിട്ടെന്ന വണ്ണം ഭൃത്യന്റെ വായിയോട് ബീർബൽ ചെവി ചേർത്തു. എന്താവും ഇത്ര വലിയ കാര്യം? സ്വകാര്യം? രാജ്ഞിയും ചെവി കൂർപ്പിച്ചു. എല്ലാം കേൾക്കാൻ പറ്റുന്നില്ല, ചില വാക്കുകൾ മാത്രം കേട്ടു. ആ, എത്തിയിട്ടുണ്ട്. ബഹുസുന്ദരി. ആ. ഭൃത്യനിൽ നിന്ന് സ്വകാര്യം കേട്ട ശേഷം സന്തോഷത്തോടെ ബീർബൽ രാജ്ഞിയോട് പറഞ്ഞു, ക്ഷമിക്കണം രാജ്ഞി, ഇനി അങ്ങ് വരണമെന്നില്ല. അല്ല, വരാതിരിക്കുകയാകും ഭംഗി. ഞാൻ ചെല്ലട്ടെ. ബീർബൽ ഭൃത്യനോടൊപ്പം പുറത്തേക്ക് നടന്നു. രാജ്ഞി വിഷമത്തിലായി. ഏതോ സുന്ദരിയുടെ കാര്യമാണല്ലോ ഭൃത്യൻ പറഞ്ഞത്. ആരെങ്കിലും വന്നിരിക്കുമോ? സംശയിക്കണം. ഞാനത് കാണണ്ട എന്ന് കരുതിയാവും ബീർബൽ എന്നോട് ഇപ്പോൾ വരണ്ട എന്ന് പറഞ്ഞത്. എങ്കിൽ അവളെ കണ്ടിട്ട് തന്നെ കാര്യം. കോപത്തോടെ ഉത്കണ്ഠയോടെ രാജ്ഞി പൂന്തോട്ടത്തിലെത്തി. അവിടെ വള്ളിക്കുടലിൽ വിഷമിച്ചിരിക്കുകയാണ് അക്ബർ. ചുറ്റിലും ശ്രദ്ധിച്ചു. വേറെ ആരെയും കാണാനില്ല. അവർ ചോദിച്ചു, അങ്ങ് എന്നെ വിളിപ്പിച്ചുവോ? ഉവ്, നീ വരില്ല എന്നാണല്ലോ ബീർബൽ എന്നോട് വന്ന് പറഞ്ഞിട്ട് പോയത്. അതെ, ബീർബൽ ഒരു സൂത്രം പ്രയോഗിച്ച് എന്നെ വലിയ സംശയത്തിലാഴ്ത്തി. ബീർബൽ കള്ളം പറഞ്ഞുവെന്നോ? എങ്കിൽ അയാളെ ഞാൻ ശിക്ഷിക്കുന്നുണ്ട്. അക്ബർ ഗൗരവം ഭാവിച്ചു. ഏയ് ഇല്ല, പക്ഷേ. രാജ്ഞി ഉണ്ടായ കാര്യങ്ങളെല്ലാം ചക്രവർത്തിക്ക് വിവരിച്ചു കൊടുത്തു. അപ്പോഴേക്കും ബീർബൽ ചെറുചിരിയോടെ അവിടെ എത്തി. നിങ്ങൾ വിജയിച്ചിരിക്കുന്നു ബീർബൽ. ആന വലിച്ചാലും വരില്ലെന്ന് പറഞ്ഞ റാണിയെ നിങ്ങൾ മീൻ മണത്ത പൂച്ചയെ പോലെ ഇവിടെ എത്തിച്ചുവല്ലോ. വളരെ നന്ദി. അക്ബർ ചിരിച്ചപ്പോൾ രാജ്ഞിയും അതിൽ പങ്കുചേർന്നു. ഈ കഥയുടെ അവസാനിക്കുന്നു. അടുത്ത കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.